കണ്ടോ, നമ്മളങ്ങനെ നമ്മുടെ നിമിച്ചേച്ചിയെ തേടി നിൽക്കുകയാണ്. ഡീ വരുന്നത് നിമിച്ചേച്ചിയാണെന്നാണ് നമ്മുടെ വിശ്വാസം. ദാ വരുന്നു. അപ്പം നമ്മൾ ഇനി നിമിച്ചേച്ചിയെ കൊണ്ട് വീട്ടിലോട്ട് പോവാം. അതാണ് നമ്മുടെ നിമിച്ചേച്ചി. വേണ്ടേ, അങ്ങനെ എത്തി, വണ്ടി ഓടിച്ചെത്തി, എത്തി എത്തി. പോരട്ടെ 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 പോരട്ടെ. ആണ്ട് കണ്ടോ, അങ്ങനെ നിമ്മിച്ചേച്ചി വണ്ടിയൊക്കെ ഓടിച്ചതാണ്ട് ഇങ്ങ് എത്തിയിട്ടുണ്ട്. പോരട്ടെ പോരട്ടെ, ഇറങ്ങിക്കോ. അപ്പം നമ്മൾ വഴി ചെന്ന് നിമ്മി ചേച്ചിയെ അങ്ങനെ വിളിച്ചു. എന്നിട്ട് വർത്താനമൊക്കെ പറയാറായോ?
വർത്താനൊക്കെ പറയാം. Praise the Lord, praise the Lord.
അപ്പം എന്താ നമുക്ക് നിമ്മി ചേച്ചി അങ്ങനെ നമ്മുടെ വീട്ടിലെത്തിയിരിക്കുകയാണ്. Welcome welcome welcome. നാട്ടിൽ വന്നപ്പോൾ പണി കിട്ടിയതാണ്. നമ്മുടെ ഗേജ് നല്ല ഹാഫ് കിടക്കുക, പക്ഷെങ്കിൽ നമ്മുടെ ഡീസൽ തീർന്നു പോയി. അപ്പം പമ്പ് ചെയ്തപ്പം വണ്ടി സ്റ്റാർട്ടായി. അങ്ങനെ ഓടിപ്പോയി. ഏതായാലും അവർ കുപ്പിക്കകത്ത് അങ്ങനെ സാധാരണ തരത്തില്ല, പിന്നെ ഡീസലായതുകൊണ്ട് ഏതായാലും തന്നതാണ്. ഇനി നമുക്ക് പയറ്റി നോക്കാം ശരിയാവുമെന്ന്. പണി വരുന്ന വഴികൾ. നമ്മൾ തിരിച്ച് സൗദിക്ക് പോകുന്ന തിരക്കിലാണ്. അപ്പം നിഷയുടെ വീട്ടിൽ വന്ന് ഇവിടെയുള്ള സർവ്വ സാധനം അടിച്ചു മാറ്റി ഒരു വണ്ടി നിറക്കിയാണ്. ഈ വണ്ടിയെ സ്ഥലമില്ലാഞ്ഞിട്ട് സീറ്റൊക്കെ പൊക്കി. നമ്മുടെ നിമിച്ചേച്ചി എന്താണ്ട് കണ്ടോ, നമ്മളെ അവിടെ നിന്ന് ഇങ്ങോട്ട് വരുന്ന ഹെൽപ്പ് ചെയ്യുന്ന പോലെ തന്നെ ഇവിടെ നിന്ന് അങ്ങോട്ട് നമ്മളെ സെറ്റാക്കി വിടുകയാണ്. അപ്പം എന്തേണ്ട നിഷ അവിടെ വീട്ടിൽ നിന്ന് ഇനി എടുക്കാൻ വല്ലതും ഉണ്ടോയെന്ന് ഞാൻ നോക്കട്ടെ. അതുപോലെ അടിച്ചു മാറ്റുക, അടിച്ചു മാറ്റലേ അടിച്ചു മാറ്റലേ, വീട് കാലിയാക്കിയാണ് അവളെല്ലാം എടുക്കുന്നത്. അപ്പം നമ്മൾ അമ്മയും കൂടെ നമ്മൾ നേരെ കൊണ്ടുപോവാണ്. അപ്പം ഇനി ജിദ്ദ വന്നിട്ട് അമ്മയെ കൊണ്ട് അടിപൊളി താറാവ് കറിയൊക്കെ ഉണ്ടാക്കണം. അപ്പം നമ്മുടെ യാത്രകൾ വീണ്ടും തുടങ്ങുകയാണ് സൗദി അറേബ്യയിലോട്ട്. നമ്മൾ വേണ്ട പോകുന്നതിൻ്റെ അവസാന നിമിഷവും നമ്മൾ കവലയിലോട്ടൊന്ന് ഇറങ്ങിയതാണ്. കുറച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്ത് വീണ്ടും കവലയെക്കൂട്ടുള്ള യാത്ര Thiruvalla. അങ്ങനെ വേണ്ട തിരിച്ചു പോകാനുള്ള സമയമായപ്പോഴത്തേന് വീണ്ടും പാക്കിങ്. പ്രവാസി ജീവിതം, പ്രവാസികളുടെ ഒരു Life style തന്നെയാണ്. ഇങ്ങോട്ട് വന്നപ്പോൾ നമ്മൾ ഇതുപോലെ തന്നെ തിരിച്ചു പോകുമ്പോൾ ഇത് കണ്ടോ, തിരിച്ചു പോകുമ്പോൾ പിന്നെ ആശ്വാസം വേണ്ടേ, കുടുംബത്തിലുള്ള എല്ലാവരെയും കൂടി ഇങ്ങ് വിളിക്കും. എല്ലാവരെയും കൂടെ ഇത് കണ്ടോ, എനിക്ക് വയ്യ. ഓരോ സാധനങ്ങൾ അങ്ങനെ മേടിച്ച് പെറുക്കി അടുക്കി അടുക്കി പെട്ടിയൊന്ന് പെട്ടി രണ്ട് കണ്ടോ, 3 4 5 അങ്ങനെ ഇതാണ് പരിപാടികൾ. അപ്പം നമ്മളുടെ യാത്രകൾ വീണ്ടും സൗദി അറേബ്യയിലേക്കുള്ള യാത്രകൾ അങ്ങനെ തുടങ്ങുകയാണ്. അപ്പം യാത്രകളുമായിട്ട് പിന്നെ നമുക്ക് കാണാം. നമ്മൾ കൊണ്ടുപോകാനായിട്ട് പറിച്ച ചേനയും ഇഞ്ചിയൊക്കെ കണ്ടോ, ഇഞ്ചിയൊക്കെ അങ്ങനെ കെട്ട് കണക്കിന് ഇവിടെ ഇടുക. നമുക്ക് ലഗേജിന് സ്ഥലമില്ലാതായിപ്പോയി. അപ്പം നമ്മളിനി ജിദ്ദയിലോട്ടുള്ള യാത്രകൾ തുടങ്ങുകയാണ്. അപ്പം ഇനി നമുക്ക് വഴിയിലിങ്ങനെ കാണാം പുതിയ വിശേഷങ്ങളും ജിദ്ദയുടെ വിശേഷങ്ങളും ഒക്കെ ആയിട്ട്.